വരനും വധു എത്താറായോ?
വൈകാതെ എത്തും.
ആ, ധൃതി വേണ്ട, സമയമുണ്ടല്ലോ.
വാ.
നമസ്കാരം സാർ.
ആ നമസ്കാരം.
നമസ്കാരം. മകളുടെ വിവാഹം നടക്കാനല്ലേ സാർ, ഞങ്ങൾ അറിഞ്ഞു.
ആ അതെ,
എന്തായാലും സാറാണ് യഥാർത്ഥ രാഷ്ട്രീയ നേതാവ്. ഇഷ്ടം പോലെ ദൂർത്ത് കാണിക്കാൻ സാഹചര്യം ഉണ്ടെങ്കിലും മകളുടെ കല്യാണം ഇത്രയും ലളിതമായി നടത്തുന്നല്ലോ. സത്യത്തിൽ പല നേതാക്കളും സാറിനെ കണ്ടു പഠിക്കണം.
ആ,
ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ. ശരി, കാണാം.
ശരി സാർ, വാ നമുക്ക് പോവാം.
ശരി സാർ.
വരൂ. ആ,
നേരത്തെ എത്തിയല്ലേ സർ?
ആ.
പ്രത്യേകിച്ച് പൂജയും വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
ആ, പെട്ടെന്നല്ലേ എല്ലാം. ഇനിയിപ്പോ ഈശ്വരന്റെ തുണയല്ലേ വേണ്ടത്.
പ്രഭാവതിക്ക് എന്താ ഒരു വിഷമം പോലെ?
ഏ, ഒന്നുമില്ല,
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
കല്യാണത്തിന് മോടി കുറവാണെന്ന് തോന്നൽ കൊണ്ടാണോ മാഡം? എങ്കിലത് വേണ്ട. കല്യാണ ദിവസം ഇത്രയും ശാന്തമായി നിൽക്കാൻ കഴിയുന്നെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ? തിക്കും തിരക്കും ആളുകളുടെ ബഹളവും സദ്യയുടെ ബഹളവും ഒന്നുമില്ലല്ലോ.
സത്യം. ഞങ്ങളൊന്ന് തൊഴുതിട്ട് വരാം.
ഞാനും വരാം.
വാമേ.
വാ.
ആ നമസ്കാരം സാർ.
ആ നമസ്കാരം.
സാറിന് എന്നെ മനസ്സിലായില്ലേ? ഇലക്ഷൻ സമയത്ത് സാറിന്റെ പാർട്ടിയുടെ ക്യാമ്പയിൻ വിങ്ങിലൊക്കെ ഞാനും ഉണ്ടായിരുന്നു, റീൽസൊക്കെ ചെയ്യാനായിട്ടേ.
ആ ക്യാമറ ഓഫ് ചെയ്തേ.
എടാ ക്യാമറ ഓഫ് ചെയ്യടാ.
താൻ ആ തീക്കൊള്ളി തോമാച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ? അന്ന് നന്ദന്റെ കല്യാണം നടത്തിയ കൂട്ടത്തിൽ താനും ഇല്ലായിരുന്നോ?
അയ്യോ സാറേ, ഞാൻ ആ തോമാച്ചനുമായിട്ടുള്ള പരിപാടിയൊക്കെ വിട്ടു. ഇപ്പോ സ്വന്തം പരിപാടിയാ, സ്വന്തം ചാനലുണ്ട്.
ഉം, നടക്കട്ടെ.
സാറേ, ഈ കല്യാണത്തിന് വല്ല കുഴപ്പമുണ്ടോ?
ആ എന്തു കുഴപ്പം?
അല്ല, സാറിനെ പോലൊരു നേതാവിന്റെ മകളുടെ കല്യാണം ആരെ അറിയിക്കാതെ നടത്തുന്നു? പല പല അഭിപ്രായങ്ങളാ പലയിടത്തുനിന്നും കേൾക്കുന്നത്.
എന്താ അഭിപ്രായം? അമ്പലത്തിൽ വെച്ച് പരസ്യമായിട്ടാ വിവാഹം നടത്തുന്നേ, അതെന്താ രഹസ്യമുള്ളത്?
സാറിന്റെ മകളുടെ രണ്ടാം വിവാഹമാണല്ലേ?
ടോടോ, ഞങ്ങളുടെ കുടുംബത്തിലെ പേഴ്സണൽ കാര്യങ്ങളൊന്നും തലയിടാൻ വരണ്ട. ആ.
ഒരു കണ്ടന്റ് ഒപ്പിക്കാന്ന് വിചാരിച്ചപ്പോ കിട്ടുന്നില്ലല്ലോടാ. ആ കല്യാണ പെണ്ണെവിടെ?
അവിടെ കാണും.
വാടാ നോക്കാം.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.